A Neelalohithadasan Nadar, P J Joseph, AK Saseendran, KB Ganesh Kumar, Jose Thettayil, Gopi Kottamurickal, P Sasi, PK Sasi. ഞാൻ ഈ പേരുകൾ കുറേ പറഞ്ഞു, എനിക്ക് തെറ്റിയിട്ടില്ല. ജോസ് തെറ്റയിലിൻ്റെ പേരും ഞാൻ പറഞ്ഞു, തെറ്റിയിട്ടില്ല. ഈ പേരുകൾ തമ്മിൽ ചില സാമ്യങ്ങളുണ്ട്. ആ പേരുകളും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടും ചില സാമ്യങ്ങളുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തോട്ടിൽ വീണ് കിടക്കുന്നു. മറ്റവരൊക്കെ അസാധാരണമായിട്ടുള്ള മെയ്വഴക്കത്തോടും സംരക്ഷണത്തോടും കൂടി, സംരക്ഷണ മതിലിൻ്റെ സഹായത്തോടും കൂടി രക്ഷപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയത്തിൽ വീണ്ടും, ഓരോ പേര് വിട്ടുപോയി, PK Kunhalikutty Sahib, ഇവരെല്ലാം തിളങ്ങി ജ്വലിച്ച് നമ്മുടെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ നക്ഷത്രങ്ങളായിട്ട് തന്നെ തിളങ്ങുന്നു. എന്തുകൊണ്ട് രാഹുലിന് മാങ്കൂട്ടത്തിൽ ഈ വീഴ്ച പറ്റി, മറ്റിടത്ത് എന്തുകൊണ്ട് അവർക്കിപ്പോഴും ഉയർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു?
എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് നമുക്ക് പറയാവുന്ന ഉത്തരം വളരെ മനോഹരമായിട്ടുള്ള മാനേജ്മെൻറ്റ് പ്രോസസ്സിലൂടെ ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് അതാത് കാലത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ അത് ശരിയാണോ എന്ന് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചോദിക്കും. ഇതൊക്കെ മാനേജ് ചെയ്താണോ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഉയരാം. ഒരുപക്ഷെ മാനേജ് ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതാണോ നല്ലത് എന്ന് പറയുന്ന ആളുകളും ഉണ്ടാകാം, അങ്ങനെ അല്ലാത്തവരും ഉണ്ടാകാം. എന്നുവെച്ചാൽ ഒരു രാഷ്ട്രീയ സദാചാരം എന്ന് പറയുന്നത് നമ്മൾ ഗൗരവമായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന ആളുകളെ ഒന്നും അങ്ങനെ അംഗീകരിക്കാനും ചുമന്നു നടക്കാനും സമൂഹം തയ്യാറാവാൻ പാടില്ലാത്തതാണ്. പക്ഷെ സമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം മറവിയാണ്. എന്ത് കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാലും അത് കുറേ കാലം കഴിയുന്ന സമയത്ത് മറന്നു പോവുകയും അവരൊക്കെ വീണ്ടും സമൂഹത്തിൻ്റെ തന്നെ പ്രോജ്വലരായിട്ടുള്ള നേതാക്കളായിട്ട് നയിക്കപ്പെടുകയും ചെയ്യും. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കാര്യം നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. നീലലോഹിതദാസൻ നാടാരായിക്കൊള്ളട്ടെ, ഗണേഷ് കുമാർ ആയിക്കൊള്ളട്ടെ, P Sasi, PK Sasi, ഇവരൊക്കെ ഇപ്പോഴിങ്ങനെ നിൽക്കുന്ന ആളുകളല്ലേ. ശരിക്കും വളരെ മോശമായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞു എന്ന് പറയുന്നതായിട്ടുള്ള ശശീന്ദ്രൻ്റെ കാര്യം എന്താണ്? ഇതെല്ലാം ഗുണകരമായ കാര്യങ്ങളല്ല. നേതാക്കൾ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്നാണ് പറയുന്നത്. അവരൊരു മാതൃകയായിരിക്കും. ആ മാതൃകയാകുമ്പോൾ മാത്രമാണ് ജനസേവനത്തിന് സഹായകരമായിട്ടുള്ള രീതിയിൽ അവരുടെ പ്രവർത്തനത്തെ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. കാരണം നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ആണും പെണ്ണും വേർതിരിവില്ലാതെ അതേപോലെ തന്നെ പ്രായവ്യത്യാസമില്ലാതെ ഇവരുടെ അടുത്ത് ചെല്ലേണ്ടത് ആവശ്യമാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ രാഷ്ട്രീയ ഇരിപ്പിടങ്ങളിലുള്ള പ്രതിഷ്ഠകൾ ഒരു കാരണവശാലും സദാചാര ലംഘനത്തിൻ്റെ കേന്ദ്രങ്ങളാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾക്ക്. അതുകൊണ്ട് തന്നെയാണ് അതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കും, പലരും നമുക്കറിയാം എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഈ സദാചാരത്തിൻ്റെ നിയന്ത്രണ രേഖ ലംഘിച്ച് ജീവിക്കുന്നുണ്ട്.
അതൊന്നും സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. കാരണം അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, വ്യക്തികളാണ്, അവരെ വിടുക, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജീവിച്ചുകൊള്ളട്ടെ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിൽ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിത് ചെയ്യാൻ പാടുണ്ടോ? ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഉത്തരം. അങ്ങനെ ചെയ്യുന്ന ആളുകളെ എന്താണ് മാനേജ് ചെയ്യലാണ് ശരി? അല്ല, മാനേജ് ചെയ്യലല്ല ശരി. അവർക്ക് ശിക്ഷ കൊടുക്കുക, അവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അവർ അതെല്ലാം തിരുത്തി പിന്നീട് വരുന്ന സമയത്ത് വേണമെങ്കിൽ സ്വീകരിക്കാം. അതിങ്ങനെ പതുക്കെ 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 എന്താണ് ഘട്ടം ഘട്ടമായിട്ടുള്ള അവരുടെ സ്വീകാര്യതയായാലൂടെ മാത്രമേ പാടുള്ളൂ താനും. ഇതെന്താ സംഭവിക്കുന്നത്? ഇതൊരു തെരഞ്ഞെടുപ്പിൽ എഫക്റ്റ് ഉണ്ടാക്കും. എന്താണ് കുഞ്ഞാലിക്കുട്ടി സ്വാമിന് സംഭവിച്ചാലേ ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ആ വിഷയം ഉണ്ടായത്, പിന്നെ വിഷയമില്ല.
തോറ്റു.
അപ്പോൾ അതിൽ മാത്രമല്ല, ഇതിനകത്ത് ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തിൻ്റെ ശരിതെറ്റുകളൊന്നും കൃത്യമായിട്ട് നമ്മുടെ സമൂഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, വിലയിരുത്താൻ പറ്റുന്നില്ല. കാരണം ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തെ എരിവും പുളിയും ഒക്കെ ചേർത്ത് വളർത്തി വികസിപ്പിച്ച് വിറ്റഴിക്കുന്നത് ആരാണ്? മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ജോലിയാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിലെന്തെല്ലാം പൊടിപ്പും തൊങ്ങലും വെച്ച് അതിനെ എങ്ങനെയൊക്കെ വിവരിച്ച് വാർത്തയാക്കി വിറ്റഴിച്ച് അതാത് ദിവസത്തെ കഞ്ഞികുടി നടത്താം എന്നുള്ളത് ചിന്തിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾ വരുമ്പോൾ ഈ മാധ്യമങ്ങളിൽ വരുന്നതായിട്ടുള്ള വാർത്തകൾക്ക് പോലും യഥാർത്ഥത്തിൽ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സത്യസന്ധതയില്ല.
വിശ്വാസ്യതയില്ല.
നോക്കൂ, ഇതിൻ്റെ രസകരമായിട്ടുള്ള ഒരു പോസ്റ്റ് ഇപ്പം ഇന്ന് അല്ലേ പറഞ്ഞു, അതിജീവിത എന്താണ് മാങ്കൂട്ടത്തിനെ പുറത്താക്കിയ സമയത്ത് അതിജീവിത എഴുതിയ വാചകമായിട്ട് വന്ന വാർത്ത സത്യമേവ ജയതേ.
ഞാനൊരു കാര്യം കൂടെ ആ ആ
കുറേ ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതിയത് ഇത് തന്നെയാണ്, സത്യമേവ ജയതേ.
സത്യമേ ജയതി.
അപ്പോൾ സത്യം ജയിക്കട്ടെ എന്നാണ്.
സത്യാനന്തര കാലത്ത് ഒരു
ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഓരോരുത്തരും ഓരോരുത്തരുടെ ആംഗിളിൽ നിന്നുകൊണ്ട് സത്യം ജയിക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചാണ്.
ആ
രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ സത്യമേ ജയതേ എന്ന് പറയാനായിട്ട് കഴിഞ്ഞു. അതിജീവിതയ്ക്ക് വേറൊരു മുഹൂർത്തത്തിൽ ദാ ഇന്നലെ ആണ് എനിക്ക് തോന്നുന്നത് സത്യമേ ജയതേ എന്ന് പറയുന്നതായിട്ടുള്ള പോസ്റ്റ് അവരിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ വളരെ രസകരമായ രീതിയിൽ അതേപോലെ തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുകയും അമ്പരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ നമ്മളുടെ സദാചാര മൂല്യ അട്ടിമറികളും അതേപോലെ തന്നെ അതിൻ്റെ പുറത്തുള്ള പുനർനിർമ്മിതി പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എപ്പോഴും ഇതിനകത്ത് വളരെ പ്രശ്നകരമായിട്ട് തോന്നിയ ഒരു കാര്യം ഇതാണ്.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ എത്രയോ കേസുകൾ ഈ ഇവരുടെ മാത്രമല്ലല്ലോ, സമൂഹത്തിൽ നമുക്ക് പല സ്ഥലത്ത് പല മേഖലകളിൽ നടന്നിട്ടുള്ള വാർത്തകളുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ, യുവതികൾ ഈ അതിക്രമങ്ങൾക്ക് വിധേയമായി, പീഡനങ്ങൾക്ക് വിധേയമായ വാർത്തകൾ നമ്മൾ പല ഘട്ടങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ സംഭവിക്കുന്നത്, അവിടെ സ്ത്രീകൾ മാത്രമാണ് ഇതിൻ്റെ എല്ലാ ദുരന്തവും ഏറ്റുവാങ്ങി സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ഐസൊലേറ്റഡ് ആയിട്ടുള്ള ജീവൻ നയിക്കേണ്ടി വരുന്നത്. ആണുങ്ങൾക്ക് ഒരു 5-ഓ 6-ഓ ദിവസം വാർത്തകൾ മാത്രമുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും തലയെക്കെട്ടി നടക്കുന്ന കാഴ്ചയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
പുരുഷാധിപത്യ സമൂഹത്തിനകത്ത് സംഭവിക്കുന്ന വൻ ദുരന്തമാണത് ശരിക്കും പറഞ്ഞു.
ഓക്കെ. ഞാൻ വേറൊരു വിഷയം കൂടി ചോദിച്ചോട്ടെ. അതായത് മാധ്യമങ്ങളെ പറഞ്ഞു, ശരിയാണ്, തീർച്ചയായിട്ടും 100% യോജിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിലാണെങ്കിൽ നമുക്കറിയാവുന്ന പോലെ രണ്ട് പാർട്ടികൾക്ക് മാത്രമാണ് സ്വന്തമായിട്ട് കോടതിയുള്ളത്. ഒന്ന് CPM, മറ്റേ SDPI. SDPIയും അവരുടെ ശരീഅത്ത് പ്രകാരമാണെങ്കിൽ CPM അതിൻ്റെ പാർട്ടി മെഷീനറി പ്രകാരമാണ്. PK ശശിയുടെ നമ്മൾ വിട്ടു
അല്ല, SDPI വിടതിനകത്ത് കാരണം വേറൊന്നുമല്ല, അത് വേറെ ഒരു സാധനമാണ്. അതിനെ നമ്മൾ ഈ നമ്മുടെ ഒരു മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
സാധനമാണ്, അത് വിട്ടു. അപ്പോൾ ചർച്ച കാര്യമില്ല.
CPM എടുക്ക്.
CPM എടുത്തു കഴിഞ്ഞാൽ CPM അതിൻ്റെ പാർട്ടിയുടെ അന്വേഷണ കമ്മിറ്റി എന്ന് പറയുന്ന കോടതിയാണ് തെറ്റുകാരനാണോ അല്ലയോ എന്ന് അവരങ്ങ് തീരുമാനിക്കുക. മറ്റ് ജഡ്ജിമാരെയൊക്കെ ശുംഭനെന്നും ഒക്കെ വിളിക്കാനും അവർക്ക് മടിയൊന്നുമില്ല. അപ്പോൾ അവരുടെ പാർട്ടി അന്വേഷിച്ച് തീവ്രത, PK ശശിയുടെ കാര്യത്തിൽ തീവ്രത വരെ അളന്നു എന്നാണ് പറയുന്നത്. ആ തീവ്രതയാണ് ലസിത ടീച്ചർ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഉപയോഗിച്ചത്. അപ്പോൾ തീവ്രതയുടെ കാര്യം തീരുമാനിക്കുന്നത് ഇപ്പോൾ CPM party machinery ആയിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, കണ്ണൂരിലെ കൊലപാതക കേസിൽ കോടതി ശിക്ഷിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയ ആളുകൾക്ക് സിന്ദാബാദ് വിളിക്കാൻ മുൻ മന്ത്രിമാരും മുൻ MP ഉൾപ്പെടെ ഉള്ള പാർട്ടിയുടെ മെഷീനറി സജ്ജമായിട്ട് രംഗത്ത് വന്നു. അപ്പോൾ ഈ രാജ്യത്തെ നിയമവാഴ്ചയെ മാത്രമല്ല കോടതികളുടെ നീതിപീഠങ്ങളെ വരെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഉരുക്കുമുഷ്ടികളുമായിട്ടാണ് CPM ഇവിടെ നിൽക്കുന്നത്. ആ മെഷീനറി ഉപയോഗിച്ചല്ലേ അവരുടെ കുറ്റവാളികളെ അലക്കുയന്ത്രത്തിലിട്ട്, അവരുടെ പാർട്ടിയുടെ അലക്കുയന്ത്രത്തിലിട്ട് അവർ വെള്ള പൂശിയത്.
പാർട്ടിയുടെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പാർട്ടിക്ക് അങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന അതിൻ്റെ ഇൻസൈഡേഴ്സ് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് പ്രശ്നങ്ങളാണ്, പീഡനവും അതേപോലെ തന്നെ സദാചാര കാര്യങ്ങളല്ലേ പറയും. പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ ഈ സംവിധാനത്തിന് മുന്നിൽ വരികയും പാർട്ടി പരിശോധിക്കുകയും ശരിയായിട്ടുള്ള രീതിയിൽ അത് വിലയിരുത്തി ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്താൽ നല്ലത്. അതല്ലല്ലോ സംഭവിക്കുന്നത്.
അല്ല,
പകരം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയുടെ നേതൃത്വത്തിൽപ്പെട്ട ചില ആളുകളുടെ പ്രത്യേക താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ട് ഈ കുറ്റവാളികൾ ഇവരുടെ മുന്നിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ കുറ്റാരോപിതർ മുന്നിൽ വരുന്ന സമയത്ത് അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും അവരെ കൃത്യമായിട്ട് വെള്ളപൂശി അല്ലേ മനോഹരമാക്കി മാറ്റുകയും ചെയ്യുന്ന പ്രക്രിയയാണ്.
അതെ,
അതാണ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം. പാർട്ടിക്കകത്ത് അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവുന്നതിൽ തകരാറൊന്നുമില്ല. പക്ഷെ അത് പുറത്തുള്ള നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള കോടതിയായിട്ട് മാറിയാൽ അപകടമാണ്. ജോസഫൈൻ അങ്ങനെ പറഞ്ഞു പാർട്ടിക്കൊരു കോടതിയുണ്ട്.
പാർട്ടി കോടതി തീരുമാനിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ പോലും ഒരു കാരണവശാലും നമ്മളുടെ ഒരു ജനാധിപത്യ സമൂഹത്തിന് സ്വീകാര്യമായ കാര്യമല്ല. എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറ്റകൃത്യത്തിൻ്റെ മേഖലകൾ ക്രിമിനൽ കോഡിലേക്ക് വരുന്ന ഏത് വിഷയവും യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യേണ്ടത് കോടതിയാണ്. പാർട്ടിയുടെ മുന്നിൽ ഒരു കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പ്രശ്നം പരിശോധിച്ചിട്ട് അത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിൻ്റേതാണ് പീഡനത്തിൻ്റെതാണ് ഒന്ന് തോന്നിയാൽ അത് നേരെ കോടതിക്ക് കൊടുക്കണം.
കോടതിക്ക് വിടണം.
അതൊരിക്കലും അവർ ചെയ്യാറില്ല, അതൊരിക്കലും അവർ ചെയ്യാറില്ല.
കോൺഗ്രസ് അത് ചെയ്തു.
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഈ സംവിധാനങ്ങളെ അവർക്ക് കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ അലക്ക് യന്ത്രത്തിലുള്ള വെളുപ്പിക്കൽ എന്ന് പറയുന്നത് പോസിബിളായി തീരുന്നത്. അത് ശരിയാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതിന് കൃത്യമായിട്ട് ഉത്തരവുണ്ട്, അത് ശരിയല്ല.
ശരിയല്ല. അപ്പം പാർട്ടിയുടെ ഈ അസാധാരണമായിട്ടുള്ള മെയ് വഴക്കം കൊണ്ട് പലരും രക്ഷപ്പെടുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ളതാണ് കമ്മ്യൂണിസത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള താങ്കൾ പറയുന്നു. തീർച്ചയായിട്ടും അതിനോട് kerala സമൂഹം പൂർണ്ണമായിട്ടും യോജിക്കും.
അല്ല, സദാചാര വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സദാചാരത്തിന് മാന്യത കൽപ്പിക്കുകയാണെങ്കിൽ ആര് നടത്തിയാലും എവിടെ നടത്തിയാലും അത് അങ്ങനെ തന്നെ കാണുകയും അതിൻ്റെ ശിക്ഷ അവർക്ക് ലഭിക്കുകയും ചെയ്യേണ്ടതാണ്.
അതാണ്
അവരൊറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ ഇവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഉള്ള മെസ്സേജ് സമൂഹത്തിന് പകരുകയും ചെയ്യുന്നതാണ് ശരി. മറ്റെന്തും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
കേരളം ശ്രദ്ധിക്കേണ്ട ഒരു മെസ്സേജ് അല്ലെങ്കിൽ സന്ദേശമാണ് NM Pearson master നൽകിയത്. പീഡനമെന്ന് പറയുന്നത് പീഡനം തന്നെ. അത് CPM ചെയ്താലും കോൺഗ്രസ് ചെയ്താലും അങ്ങനെ തന്നെയാണ്. CPM അസാധാരണമായിട്ടുള്ള സാമർഥ്യം കൊണ്ട്
പിന്നെ അതിനകത്ത് ഈ സോഫ്റ്റ് ഹാർഡ് എന്നൊക്കെ പറഞ്ഞതിൽ ഒരു കഥയേ ഇല്ല.
ഇപ്പോൾ ഒരു തീവ്രത കുറഞ്ഞത് കൂടിയതായാലും എന്തായാലും ശരി, എത്ര തീവ്രതയിലുള്ളതായാലും ശരി, അത് പീഡനം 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 തന്നെയാണ്.
അതിനകത്തൊരു കഥ.
അത് തന്നെയാണ് പ്രശ്നം. അത് മറച്ചു വയ്ക്കുന്നത് കൗശലം കൊണ്ട് അവർ രക്ഷപ്പെടുന്നില്ല, അവർ പീഡകർ തന്നെയായി തന്നെ അവശേഷിക്കുന്നു. അതുപോലെ തന്നെ മറച്ചു വെച്ചില്ല എന്നുള്ള ഒരു കാരണത്താലോ അല്ലെങ്കിൽ പാർട്ടി ശിക്ഷിച്ചു എന്ന കാരണത്താലോ മറ്റേ തീവ്രത കൂടിയതും ഇത് തീവ്രത കുറഞ്ഞതുമെന്ന് പറയുന്നതൊക്കെ വെറും അഭ്യാസങ്ങളാണ്, മെയ് അഭ്യാസങ്ങളാണ്. സ്ത്രീ സമൂഹത്തോട് അനീതി കാണിച്ച എല്ലാവരും ശരിക്കും കോടതിയുടെ നീതിപീഠത്തിൻ്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. തൽക്കാലം നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു, പക്ഷേ നിങ്ങൾ നിത്യ കുറ്റവാളികളായിട്ട് തന്നെ സമൂഹം കരുതും, കരുതണം. ABC ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.